ഏവർക്കും നമസ്കാരം. അല്പസമയത്തിന് മുൻപ് ടെലിഫോൺ മുഖാന്തരം എനിക്ക് ഒരു അഭ്യർത്ഥന ലഭിച്ചു. എന്നെ വളരെയധികം സന്തോഷിപ്പിച്ച ഒരു അഭ്യർത്ഥനയായിരുന്നു. അതെന്താണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് അത് സംബന്ധമായ ചില പ്രാഥമിക ചിന്തകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഉൾപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അഭ്യർത്ഥന ഇപ്രകാരമാണ്: സ്പിരിച്വൽ റിന്യൂവൽ, ആത്മീകമായ പുനർജീവൻ പ്രാപിക്കുക എന്ന അവസ്ഥയെപ്പറ്റി ചിന്തകൾ, വേദപുസ്തകപരമായ ചിന്തകൾ ഉൾക്കൊള്ളിച്ച് വീഡിയോകൾ ചെയ്യാമോ അല്ലെങ്കിൽ ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥന. അത് വളരെ സന്തോഷജനകമാണ്. കാരണം മതപരമായ മേഖലയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഏവർക്കും എപ്പോഴും അനുഭവിക്കുന്ന, ഏവരും എപ്പോഴും അനുഭവിക്കുന്ന ഒരാവശ്യമാണ് ഈ റിന്യൂവൽ അല്ലെങ്കിൽ revival എന്ന് പറയുന്നത്. എന്നാൽ ഇതിനെപ്പറ്റി വേണ്ട വ്യക്തത ഇല്ല എന്നതും ഒരു സത്യമാണ്. നാം പ്രാഥമികമായി തന്നെ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, മതമേഖലയിൽ നാം സ്ഥിതി ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അവഗണിക്കുന്നത് അല്ലെങ്കിൽ നമ്മളാൽ അവഗണിക്കപ്പെടുന്നത് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളായിരിക്കും. Let me also say that in English. The strange thing about being religious or being within organized religious structures is that we tend to neglect most that which is most basic and fundamental. ഇതെപ്പോഴും ഒരു വിചിത്രമായ യാഥാർത്ഥ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പെടാനാണ് സാധ്യത. കാരണം എല്ലാവരും ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ് എൻ്റെ സങ്കല്പം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന എല്ലാറ്റിനും, മനുഷ്യർക്ക് മാത്രമല്ല, പ്രകൃതിയുടെ ഓരോ അംശത്തിൽ നോക്കിയാലും ജീവിച്ചിരിക്കുന്ന എല്ലാറ്റിനും ഏറ്റവും അടിസ്ഥാനപരമായി അനുഭവിക്കുന്ന ആവശ്യമാണ് ഈ റിന്യൂവൽ, റിവൈവൽ എന്ന് പറയുന്ന ആ അനുഭവം. അത് ജീവിത പ്രതിഭാസങ്ങൾക്ക് മൂന്ന് തട്ടങ്ങളുണ്ടെന്ന് നമുക്കറിയാം: ശരീരം, മനസ്സ്, ആത്മാവ്. ഈ മൂന്ന് തട്ടത്തിലും ഒന്നുപോലെ മനുഷ്യർ അനുഭവിക്കുന്ന ആവശ്യമാണ് ഈ റിന്യൂവൽ അല്ലെങ്കിൽ റിവൈവൽ അല്ലെങ്കിൽ റിജുവനേഷൻ. കാരണം കാലത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാം ദിവസങ്ങൾ കൊഴിഞ്ഞു പോകും തോറും അതിൻ്റെ ഒറിജിനൽ അവസ്ഥയിൽ നിന്ന് അതാരംഭിച്ചപ്പോഴുണ്ടായിരുന്ന നൈർമല്യം, ഉന്മേഷം, ലക്ഷ്യബോധത്തെ പറ്റിയുള്ള കൃത്യത, സ്പഷ്ടത, അവിടെ ചെന്നെത്താനുള്ള ആത്മീയമായ ആവേശം, അത് സംബന്ധിതമായിട്ടുള്ള വിശാലമായ ഒരു അവബോധം, ഇവയൊക്കെ കാലക്രമേണ മങ്ങി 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 നാം എവിടെ നിന്ന് ആരംഭിച്ചുവെന്നോ എവിടേക്കാണ് പോകുന്നതെന്നോ അല്ലെങ്കിൽ പോകേണ്ടതെന്നോ എന്നതിനെപ്പറ്റിയുള്ള അവ്യക്തത നമ്മെ കൂടുതൽ ബാധിച്ചു തുടങ്ങും. ഇപ്പോൾ ഒരു ചെമ്പ് പാത്രം വെച്ചിരുന്നാൽ അത് ക്ലാവ് പിടിക്കുന്നത് പോലെ, പിന്നെ അത് കണ്ടാൽ പഴയ ചെമ്പ് പാത്രമാണെന്ന് തോന്നാത്ത വിധത്തിൽ ക്ലാവ് പിടിക്കുന്ന ഒരു തത്വം കാലത്തിൻ്റെ ചട്ടക്കൂടിൽ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഏവർക്കും അറിവുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ചെമ്പ് പാത്രമുണ്ടെങ്കിൽ അത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, ചിലർ 3 ദിവസം എടുത്ത് നന്നായി ഒന്ന് തേച്ച് മിഴക്കി മിനുങ്ങി അതിൻ്റെ ശോഭ നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കുന്നു. ആ ഒരാവശ്യമുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെപ്പറ്റി വലിയ ഫിലോസഫിയൊന്നും ആവശ്യമില്ല. അത് പ്രാവർത്തികമായ ആവശ്യവും അനുഭവവുമാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാറ്റിനും ഒന്നുപോലെ ആവശ്യമാണ് ഈ പുനർജീവനം അല്ലെങ്കിൽ റിന്യൂവൽ, അല്ലെങ്കിൽ അതിൻ്റെ തക്കതായ മലയാള വാക്ക് പുനരുദ്ധാരണം. പുനരുദ്ധാരണമെന്നാണോ എൻ്റെ കറക്റ്റ് വാക്ക്, മലയാളം വാക്കെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഞാനതങ്ങ് ഉപയോഗിക്കാൻ പോവുകയാണ്. റിവൈവൽ എന്ന വാക്കാണ് ഞാൻ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. ഏതാണ്ട് അതിനോട് അടുത്ത് വരുന്നത് റിന്യൂവൽ എന്നതാണ്. റീവൈറ്റലൈസേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതായാലും നിങ്ങൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ആശയം എന്താണ് എന്ന അറിവ് ബോധ്യമായതുകൊണ്ട് പ്രത്യേകമായ വാക്കുകളെപ്പറ്റി കൂടുതൽ ചിന്താകുലപ്പെടേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതുവരെ നാം കണ്ടത് ഈ റിന്യൂവൽ എന്ന് പറയുന്നത് ഏതെല്ലാം ദൈവം സൃഷ്ടിച്ച ഏതെല്ലാം പ്രതിഭാസങ്ങൾക്ക് ജീവനുണ്ടോ, ജീവനുള്ളിടത്തോളം കാലം ജീവനുള്ളതൊക്കെയും അനുഭവിക്കുന്ന ഒരു അടിസ്ഥാനപരമായ പ്രാവർത്തികമായ ആവശ്യമാണ്. It's not a luxury, it's a basic need. എന്നാൽ ഏറ്റവും അവഗണിച്ച് കിടക്കുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നാം ഇതിനെ അവഗണിക്കുന്നു എന്നതിന് തെളിവെന്താണ്? തെളിവ് വളരെ നിസ്സാരമാണ്, അത് ഞാൻ സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഈ റിവൈവലിനെ ഒരു പ്രത്യേക വിഷയമായി അല്ലെങ്കിൽ പ്രത്യേക പരിപാടിയായി ആവിഷ്കരിക്കേണ്ടി വരുന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. വാസ്തവത്തിൽ നാം പ്രകൃതിയിലേക്ക് നോക്കിയാൽ അല്ലെങ്കിൽ ദൈവം സൃഷ്ടിച്ച ആ സംവിധാനത്തിലേക്ക് നോക്കിയാൽ അതിൽ ഈ റിന്യൂവൽ എന്ന് പറയുന്ന ഈ ഒരു മർമ്മം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ശരീരം നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്നത് ഈ റിന്യൂവൽ എന്ന് പറയുന്ന മർമ്മത്തിലാണ്. ശാസ്ത്രം നമ്മളോട് പറയുന്നത് ശരീരത്തിൻ്റെ ബഹുഭൂരിപക്ഷം കോശങ്ങളും 7 വർഷത്തിലൊരിക്കൽ റീപ്ലേസ് ചെയ്യപ്പെടുന്നു. പഴയ സെൽസ് മാറി, പഴയ കോശങ്ങൾ മാറി അവയുടെ സ്ഥാനത്ത് പുതിയ കോശങ്ങൾ സ്ഥാനം പിടിക്കുന്നു. അല്ല എങ്കിൽ ഈ 7 വർഷം കൊണ്ട് മരിച്ചു പോകും. അപ്പോൾ ഈ റിന്യൂവൽ എന്ന് പറയുന്നത് ജീവൻ്റെ തുടർച്ചയുടെ അനിവാര്യ ഘടകമാണ്. ഇതാദ്യമായി മനസ്സിലാക്കുക. നാം ഇത് അവഗണിക്കുന്നുവെങ്കിലും ഇത് പ്രത്യേകമായ ശ്രദ്ധ അർഹിക്കുന്നതാണ്. കാരണം റിന്യൂവൽ ഇല്ലാതെ ജീവന് തുടർച്ചയില്ല. ഇനി രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ശാരീരികമായ ഈ പുതുക്കിപ്പണിയൽ, നവീകരണം, റിന്യൂവൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നതാണ്. ഇപ്പം എൻ്റെ ശരീരത്തിലെ കോശങ്ങൾ പഴയത് മാറ്റി പുതിയത് സ്ഥാപിക്കാൻ ഞാൻ പ്രത്യേകമായിട്ട് ശ്രമിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധ ചെലുത്തേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ പ്രകൃതിയിൽ ഈ പ്രക്രിയ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ 10 വർഷത്തിലൊരിക്കൽ ഒന്ന് പുതുക്കി പണിയാം എന്ന് പ്രകൃതി പറയുന്നില്ല. ഓരോ നിമിഷവും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൗതികമായ തലത്തിൽ ഈ പ്രക്രിയ നിരന്തരം ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നു. എന്നാൽ ബൗദ്ധികവും ആത്മീകവുമായ തലത്തിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കത്തില്ല. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണ്? അത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ മേഖലയാണ്. ഭൗതികമായ മേഖലയിൽ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം നന്നേ കുറവാണ്. അപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ അപ്പുറത്തോട്ട് കടക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല, ശാരീരികമായി കഴിയുകയില്ല. പക്ഷേ മാനസികമായും ആത്മീയമായും എനിക്ക് കഴിയും. കാരണം എൻ്റെ ശരീരത്തെ അപേക്ഷിച്ച് എൻ്റെ മനസ്സും ആത്മാവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ളതാണ്.
അപ്പോൾ എവിടെയൊക്കെ സ്വാതന്ത്ര്യം പ്രവർത്തിക്കുന്നു അവിടെയൊക്കെ സ്വമേധയായി ചുമതല ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതല്പം എന്താണ് പറയുന്നത്, അവ്യക്തമാണെന്ന് തോന്നുമെങ്കിലും ഞാൻ ഈ പറയുന്ന ആശയം സംഗ്രഹിക്കാതെ നമുക്ക് മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ റിന്യൂവൽ അല്ലെങ്കിൽ revival എന്ന് പറയുന്ന ഈ പ്രക്രിയ, നവീകരണം എന്ന് പറയുന്ന ഈ പ്രക്രിയ, അതിൽ നാം ഓരോരുത്തരും മനഃപൂർവ്വം ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യമുണ്ട്. ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ ആക്റ്റീവ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഒരു പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാതെ വിശ്രമിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് ഉദ്യോഗ അനന്തര ജീവിതം, പോസ്റ്റ് റിട്ടയർമെൻറ്റ് ലൈഫ്, ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച ശേഷമുള്ള ജീവിതം. ഈ ഒരവസ്ഥയിൽ ഞാൻ 40-42 വർഷം കോളേജിലൊക്കെ പഠിപ്പിച്ച സമയത്ത് എൻ്റെ മനസ്സ് നിരന്തരമായി പുതുക്കേണ്ട ആവശ്യം എനിക്കുണ്ടായിരുന്നു. അത് ആ ഒരു സിസ്റ്റത്തിൻ്റെ ആവശ്യമാണ്. എനിക്കതിനകത്ത് നിലനിൽക്കണമെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ അറിഞ്ഞും മനസ്സിലാക്കിയും മുൻപോട്ട് പോകണം. എന്നാൽ റിട്ടയർ ചെയ്ത് കഴിയുമ്പോഴോ ഒരു സിസ്റ്റമിക്കായിട്ടുള്ള ആവശ്യമില്ല. ഒരു സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്നില്ല, അതുകൊണ്ട് അതിൻ്റേതായ സമ്മർദ്ദം എന്നിലില്ല. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ആരോഗ്യം നിലനിർത്താൻ എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിനെ പുതുക്കിക്കൊണ്ടേയിരിക്കും. ഞാൻ എന്ത് ചെയ്യും? ഞാൻ കൂടുതൽ വായിക്കും. സത്യം സത്യമായി നിങ്ങളോട് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇപ്പോഴാണ്. കാരണം എൻ്റെ മനസ്സിനെ നിരന്തരമായി പുതുക്കേണ്ട ഒരു ആവശ്യം എനിക്കുണ്ട്. അതെൻ്റെ വ്യക്തിത്വത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. അതിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതുപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ ഉപരിയായി ആത്മീയമായും എനിക്ക് പുതുക്കം പ്രാപിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇത് രണ്ടും സാധിക്കണമെങ്കിൽ അതിനുവേണ്ടി ഞാൻ മനഃപൂർവ്വം ശ്രദ്ധിക്കണം. വല്ലപ്പോഴും അല്ല, ആണ്ടിലൊരിക്കലോ 10 വർഷത്തിലൊരിക്കലോ അല്ല, നിരന്തരമായി. എപ്പോൾ നാം ശരീരത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി എപ്രകാരം നാം നിരന്തരം ശ്വസിക്കുന്നുവോ അതുപോലെ തന്നെ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും പുതുക്കത്തിന് വേണ്ടി നാം നിരന്തരമായി അധ്വാനിക്കണം, അതിനുവേണ്ടി കരുതണം. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമാണ്. അത് ഇപ്പോൾ ഞാൻ ആമുഖമായി ഒന്ന് അവതരിപ്പിക്കുന്നു എന്ന് മാത്രം. ഇനി നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ പുതുക്കം പ്രാപിക്കുക എന്നത് അതിനെപ്പറ്റി രണ്ട് തുലവും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ഇത് നാം യേശുവിൻ്റെ ദർശനത്തിൽ കൂടെ മാത്രമാണ് മനസ്സിലാകുന്നത്. അത് മനസ്സിലാകുന്നതിനൊരു ഉദാഹരണം ഉപയോഗിക്കാം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് യഹൂദ മതപ്രമാണിയായിരുന്ന നിക്കോദീമോസ് യേശുവിനെ കാണാൻ വരുന്ന സംഭവം സുപരിചിതമാണ്. അവൻ യേശുവിനെ എന്തുകൊണ്ട് കാണാൻ വന്നു? അവൻ ഈ റിവൈവൽ അന്വേഷിച്ച് വന്നവനാണ്, സംശയിക്കേണ്ട. അല്ലാതെ അവൻ വെറും ഒരു കൗതുകം കൊണ്ട് മാത്രം ഇങ്ങനെ ഒരാളുണ്ടല്ലോ ഒന്ന് കണ്ടുകളയാം, പിന്നെ വല്ലപ്പോഴും ഒക്കെ പേരും ഒന്ന് നമുക്കൊന്ന് അവകാശവും പറയാം, ഇങ്ങനെ ഒരാളെ ഞങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനല്ല, അവൻ യഥാർത്ഥത്തിൽ ഒരു റിന്യൂവൽ പ്രാപിക്കണം എന്ന് വിചാരിച്ച് വന്നവനാണ്, യാതൊരു സംശയമില്ല. പക്ഷേ റിന്യൂവലിനെ പറ്റി നിക്കോദീമോസ് വെച്ച് പുലർത്തിയ ധാരണയിൽ കാര്യമായൊരു പ്രശ്നമുണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് യേശു അവൻ്റെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഇത് കുറച്ച് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ നിക്കോദീമോസ് അനുഭവിച്ച ആ ഒരു ആവശ്യം അത് മതപരമായ റിവൈവലിനെ പറ്റിയുള്ള ആ സങ്കല്പമാണ്. A religious idea of revival. രണ്ട് തരത്തിലുള്ള കാഴ്ചപ്പാട്. ഒന്ന് a religious idea of renewal, രണ്ട് a spiritual idea of revival. രണ്ടും പരസ്പരം വളരെ വ്യത്യാസമുള്ളതാണ്, വളരെ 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 വ്യത്യാസമുള്ളതാണ്. പലപ്പോഴും നാം ഇതൊന്നാണെന്നാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തമ്മിലെ വ്യത്യാസം എന്താണ്? എന്തുകൊണ്ടാണ് നിക്കോദിമോസിനോട് യേശു പറഞ്ഞത് നീ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ നീ സ്വർഗ്ഗരാജ്യം കാണുകയില്ല? എന്തുകൊണ്ടാണ് ആ ഒരു സംഭാഷണം ഒരു വ്യക്തമായ തീരുമാനത്തിലെത്താൻ കഴിയാതെ അവസാനിച്ചു പോയത്? ആ സംഭാഷണത്തിൻ്റെ ഫലമായി നിക്കോദിമോസ് ഒരു തീരുമാനത്തിലെത്തിയതായി അവിടെ സൂചിപ്പിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, മതപരമായ കാഴ്ചപ്പാടിൽ ഈ റിന്യൂവൽ എന്ന് പറയുന്ന ഈ ഒരു സാധ്യത അത് നിലനിൽപ്പിനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു ആവശ്യമാണ്. നിലനിൽപ്പിന് വേണ്ടിയുള്ള renewal for the sake of mere maintenance of oneself as one is. പ്രത്യേകം മനസ്സിലാക്കുക, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഞാനിവിടെ യേശു വെളിപ്പെടുത്തിയതനുസരിച്ച് മാത്രം ഞാൻ നിങ്ങളുമായി പങ്കിടുകയാണ്.
മതപരമായ മേഖലയിൽ റിവൈവൽ അല്ലെങ്കിൽ റിന്യൂവൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ലക്ഷ്യം ഈ പരിമിതപ്പെട്ട കാഴ്ചപ്പാടിനപ്പുറത്തേക്ക് ഒരിക്കലും പോകുവാൻ സാധ്യമല്ല എന്നതിൻ്റെ വ്യക്തമായ അടയാളപ്പെടുത്തലാണ് യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് നാം കാണുന്നത്. മതത്തിൻ്റെ ദർശനം അല്ലെങ്കിൽ ലക്ഷ്യം ഇപ്പോഴിരിക്കുന്ന അവസ്ഥ, വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും സഭയുടെയും അവസ്ഥ അതുപോലെ തന്നെ നിലനിർത്തുവാൻ എന്തെല്ലാം ആവശ്യമാണ്, അതിനുവേണ്ട വിഭവങ്ങൾ എന്താണ്, അതിന് വേണ്ട ആചാരങ്ങളും പ്രക്രിയകളും ഡോഗ്മാസും ഡോക്ട്രിൻസും എന്താണ് എന്നത് മാത്രമേ ആകെയുള്ളൂ. അതിനപ്പുറത്ത് കടന്നു പോകുന്ന ഒരു റിന്യൂവൽ ഒരു മതവും ഒരു സഭയും ഒരു കാലത്തും സ്വീകരിക്കുകയില്ല. ഇതാണ് എൻ്റെ സത്യം. നാം എന്തുകൊണ്ടിത് തിരിച്ചറിയണം? സഭകളോട് നിഷേധാത്മകത പ്രാപിക്കുന്നതിന് വേണ്ടി അല്ല, തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ പലരും എന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. തെറ്റിദ്ധരിക്കുന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടെങ്കിൽ ചെയ്തോളട്ടെ. ഞാൻ ഒരിക്കലും ദുരുദ്ദേശത്തോടു കൂടെ അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. പിന്നെയോ ആ ഒരു പരിമിതി നാം മനസ്സിലാക്കി കഴിയുമ്പോൾ വ്യക്തിപരമായി നാം നമ്മുടെ ആത്മീയമായ സന്ധിപ്പിനാവശ്യമായ കരുക്കൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നമ്മെ തന്നെ ആത്മീയമായി വളർത്തുവാനുള്ള ചുമതല നാം ഏറ്റെടുക്കും. സഭയ്ക്ക് നമ്മെ ഈ ഒരു തട്ടത്തിൽ വരെ അല്ലെങ്കിൽ ഈ ഒരു തോത് വരെ കൊണ്ടുവരാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ എൻ്റെ ആത്മീയമായ വളർച്ചയ്ക്ക്, എൻ്റെ ഉന്നമനത്തിന്, ആത്മീയമായ ആരോഗ്യസ്ഥിതി നിലനിർത്തുക മാത്രമല്ല വർദ്ധിപ്പിക്കുന്നതിന്, മെച്ചമാക്കുന്നതിന് ഒരു ചുമതല ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ട്. എനിക്ക് എന്നോടുള്ള ബന്ധത്തിൽ നിർവഹിക്കാൻ കഴിയാത്ത കർത്തവ്യം മറ്റാരുടെ മേലും അടിച്ചേൽപ്പിക്കുവാൻ സാധ്യമല്ല. എനിക്ക് എൻ്റെ ആത്മീയമായ ആരോഗ്യം നിലനിർത്തുവാനുള്ള കർത്തവ്യം ഏറ്റെടുക്കാൻ വയ്യ എങ്കിൽ അത് മറ്റാരെങ്കിലും ഒരു സഭയോ ഒരു വ്യക്തിയോ ഒരു കൂട്ടമോ ഏറ്റെടുക്കണമെന്ന് പറയുന്നത് തികച്ചും അർത്ഥമില്ലാത്തൊരു നിലപാടാണ്. അതൊരിക്കലും സാധിക്കുകയില്ല. ഇത് വ്യക്തമായി നാം ധരിച്ചിരിക്കണം. അപ്പോൾ രണ്ട് തരത്തിലുള്ള കാഴ്ചപ്പാട്. മതപരമായ റിന്യൂവൽ അല്ലെങ്കിൽ റിവൈവൽ എന്ന് പറയുന്നത് നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ അതിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ടൊക്കെ വലിയ അല്പം കൂടെ ഒന്ന് നേട്ടം, അല്പം കൂടെ ഒരു സന്തോഷം, അല്പം കൂടെ ഒരു ലാഭം, അല്പം കൂടെ ഒരു പ്രയാസരഹിതമായ ജീവിതം, അല്പം കൂടെ നമ്മെപ്പറ്റിയുള്ള ഒരു സന്തോഷം. അതല്ലാതെ യേശു വിഭാവന ചെയ്ത തരത്തിൽ നമ്മുടെ വ്യക്തിത്വത്തെ രൂപാന്തരപ്പെടുത്തുവാനുള്ള താല്പര്യം അതിൽ അല്പം പോലും ഉണ്ടാകുകയില്ല എന്ന പച്ച പരമാർത്ഥം നാം മനസ്സിലാക്കണം. അല്ലെങ്കിൽ നാം യാഥാർത്ഥ്യത്തിൽ നിന്ന് സത്യത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമായി നമ്മുടെ ഈ റിവൈവലിനെ പറ്റിയുള്ള അന്വേഷണത്തെ പോലും തീർത്തുകളയും. അത് വലിയ ദുഃഖമാണ്, വിരോധാഭാസമാണ് ഞാൻ ഈ തരുണത്തിൽ പറയട്ടെ. എന്നാൽ ആത്മീയമായ കാഴ്ചപ്പാടെന്താണ്? അതാണ് യേശു നിക്കോദെമോസിനോട് പറയുന്നത്, നീ വീണ്ടും ജനിക്കണം. മതപരമായ റിവൈവലിൽ വീണ്ടും ജനിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ്? ഇപ്പോഴായിരിക്കുന്ന ഈ അടിത്തറയിൽ പണിയപ്പെട്ടിരിക്കുന്ന ഈ ഒരു കെട്ടിടമില്ലേ, ഈ ഒരു മാളികയില്ലേ, അതിന് അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഈ ഓരോ വർഷം തോറും ഒരു റിവൈവൽ മീറ്റിംഗ് നടത്തുക, ഒരു കാത്തിരിപ്പ് പ്രാർത്ഥന നടത്തുക, ഒരു ക്രൂശിൻ്റെ ധ്യാനം നടത്തുക. ഗുഡ് ഫ്രൈഡേ, ദുഃഖവെള്ളിയാഴ്ച ഒരു ക്രൂശിനെ ഒന്ന് ധ്യാനിച്ചു കളയും. അപ്പോൾ ഒരു മെയിൻ്റനൻസ് പണി നടന്നു. ഇതിനപ്പുറത്ത് നാം പോകുകയില്ല. ഇത് വ്യക്തമായി എനിക്ക് മനസ്സിലാക്കാനിടയായത് ഞാൻ ടോൾസ്റ്റോയുടെ, കൗണ്ട് ലിയോ ടോൾസ്റ്റോയുടെ കൃതികൾ വായിച്ചപ്പോഴാണ്. അദ്ദേഹം പറയുന്ന ഉദാഹരണം ഞാൻ ഈ സമയത്ത് അവതരിപ്പിക്കട്ടെ. അദ്ദേഹം പറഞ്ഞത്, ഈ മതപരമായ റിന്യൂവൽ പറഞ്ഞു നടക്കുന്ന ആളുകൾ അവരെ മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു യുവാവ്, അവൻ്റെ അപ്പൻ പ്രഭുവായിരുന്നു. അദ്ദേഹം അതിമനോഹരമായ വളരെ പ്രൗഢഗാംഭീര്യമായ ഒരു വലിയ കൊട്ടാരം പണിയിച്ചു. പക്ഷേ അത് പഴകി പഴകി ജീർണിച്ചു വല്ലാതെയായി. ഇപ്പോൾ അതിൻ്റെ ചുമതല ഈ യുവാവിനാണ്. അവനിത് ഇത് വലിയ അപ്പൂപ്പൻ്റെ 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 ദാനമാണല്ലോ, അപ്പോൾ നല്ലതായിട്ടൊന്ന് നിലനിർത്തണമെന്ന് താല്പര്യമുണ്ട്. അവനൊരു ആർക്കിടെക്റ്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊന്ന് റിന്യൂ ചെയ്ത് തരണം, അപ്പോൾ അതിൻ്റെ എന്തു ചിലവ് വന്നാലും ഞാൻ ഏറ്റു. അപ്പോൾ ആർക്കിടെക്റ്റ് പോയി ഒരു 2 മാസം നന്നേ പണി ചെയ്തിട്ട് അദ്ദേഹം തിരിച്ചു വന്നു. ഈ റിന്യൂവൽ പ്ലാൻ ഈ യുവാവിനോട് അദ്ദേഹം ഡിസ്കസ് ചെയ്യുകയാണ്. ഡിസ്കഷൻ കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, താൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും, കാരണം തൻ്റെ ഈ പ്ലാൻ അനുസരിച്ച് ഈ വലിയ കൊട്ടാരം അത് റിന്യൂ ചെയ്താൽ അതിൽ മാറ്റങ്ങൾ വരുത്തണം. ഒരു മാറ്റവും വരുത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. കൊട്ടാരം അതുപോലെ തന്നെ നിൽക്കണം, എന്നാൽ അത് റിന്യൂ ചെയ്ത് തരണം. അപ്പോൾ അയാൾ പറഞ്ഞു, ആ പരിപാടി എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ടോൾസ്റ്റോയ് പറയുന്നത്, ഈ മതപരമായ മേഖലയിൽ വലിയ റിന്യൂവൽ വേണമെന്നും രൂപാന്തരം വേണമെന്നും ഒക്കെ പറയുന്ന ആളുകൾക്ക് അല്പം പോലും മാറ്റങ്ങൾ സ്വീകരിപ്പാൻ മനസ്സുള്ളവരാകെയില്ല. കാരണം എന്താണ്? മതത്തെ സംഘടിപ്പിച്ചിരിക്കുന്നത് നിലനിർത്തുന്നതും ഒരിക്കലും ഒരു മാറ്റവും ഉണ്ടാകരുത് എന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു കാഴ്ചപ്പാടിലാണ്. ലോകത്തിലൊരു മതവും മാറ്റങ്ങളെ സ്വീകരിക്കുകയോ സഹിക്കുകയോ ചെയ്യുന്നവരല്ല. ചരിത്രമറിയാവുന്ന നിങ്ങൾക്ക് ഞാൻ പറയുന്നതാണ് സത്യമെന്ന് മനസ്സിലാകും. കാരണം എന്താണ്? ഈ മതങ്ങൾ രൂപീകരിക്കപ്പെടുന്നത് എപ്പോഴും ഓരോ സാമ്പത്തിക, സാമൂഹ്യ, സാംസ്കാരിക ദർശനം അല്ലെങ്കിൽ ഒരു വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ടാണ്. ഇത് ദൈവം സൃഷ്ടിച്ചതാണെന്നും യേശുവിൻ്റെ ശരീരമാണെന്നൊക്കെ പറയുമെങ്കിലും യഥാർത്ഥത്തിലുള്ള സത്യം അതല്ല. അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ, 1000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പള്ളി ഉണ്ടാകുന്നത് ഇപ്പോൾ പണിയുന്ന പള്ളികൾ ഒരുപോലെയല്ല, നിങ്ങൾക്കറിയാം. മാറ്റം എന്താണ്? യേശുവിൻ്റെ ശരീരം മാറിയതല്ല, ആർക്കിടെക്ചർ മാറിയതാണ്. മനുഷ്യരുടെ എന്താണ് പണക്കൊഴുപ്പ് മാറിയിട്ടാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ വലിയ വലിയ പള്ളികളുണ്ടായത് യേശു ഇവിടെ കൂടുതൽ എന്താണ് പറയുന്നത്, സാക്ഷ്യം വഹിച്ചിട്ടല്ല, ആളുകൾ ഗൾഫിൽ പോയിട്ടാണ്. അതിനകത്ത് വല്ല സംശയമുണ്ടോ? നമ്മുടെ മത നേതാക്കന്മാർ വലിയ വലിയ കാറുകളിൽ ഇങ്ങനെ പറന്ന് നടക്കുന്നത് ഈ വലിയ കാറിൽ പരിശുദ്ധാത്മാവ് കയറി ഓടിക്കുന്നത് കൊണ്ടല്ല, പണക്കൊഴുപ്പ് കൊണ്ടാണ്. ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പണക്കൊഴുപ്പ് വരണമെങ്കിൽ നിലവിലിരിക്കുന്ന വ്യവസ്ഥിതി അതുപോലെ അള്ളിപ്പിടിക്കണം. അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ ഭയങ്കര തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ട് ഈ റിലീജിയസ് revival വേണമെന്നൊക്കെ പറഞ്ഞ് വലിയ താല്പര്യത്തോടൊക്കെ വരുന്ന ആളുകൾ അവർ യഥാർത്ഥത്തിലുള്ള ഒരു മാറ്റം വരണമെന്ന് പറയുന്ന ഘട്ടത്തിൽ വരുമ്പോൾ അവർ പേടിച്ച് വിറച്ച് പുറകോട്ട് ഓടുക മാത്രമല്ല, അങ്ങനെ മാറ്റം വേണം എന്ന് പറയുന്ന ആളുകളെ ക്രൂശീകരിക്കുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് യേശു. യേശു എന്തിനു വേണ്ടി പ്രവർത്തിച്ചു? മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം, Do not think that I have come to abolish the law and the prophets, I have come to fulfill them. ഞാൻ പ്രവാചകന്മാരെ നിയമങ്ങളെ നീക്കുവാനല്ല വന്ന്, നിവർത്തിക്കാനാണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രണ്ട് തരത്തിലുള്ള കാഴ്ചപ്പാടുണ്ട്. മതപരമായ കാഴ്ചപ്പാടിൽ ഈ revival എന്ന് പറയുന്നത് അത് അതുപോലെ തന്നെ യാതൊരു മാറ്റവും വരാതെ വരാൻ അനുവദിക്കാതെ മ്യൂസിയത്തിൽ സാധനങ്ങൾ വെച്ചിരിക്കുന്ന പോലെ വെക്കുക. എന്നാൽ ആത്മീയമായ കാഴ്ചപ്പാട് എന്താണ്? നിവർത്തിക്കുക, ഫുൾഫിൽ, ഫുൾഫിൽ. പക്ഷേ അത് നിവർത്തിക്കപ്പെടണമെങ്കിൽ ഈ ഒരു പോക്ക് പോയാൽ സാധിക്കുകയില്ല. അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ ഒരു യാത്ര ആവശ്യമാണ്. അത് സൂചിപ്പിക്കാനാണ് യേശു വീണ്ടും ജനനം എന്ന് പറഞ്ഞ ആ ഒരു ആശയം അവതരിപ്പിച്ചത്. അപ്പോൾ ആത്മീയമായ ഈ revival സംഭവിക്കണമെങ്കിൽ അത് വീണ്ടും ജനനത്തിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന അടിസ്ഥാന തത്വം യേശു നമുക്ക് വെളിപ്പെടുത്തിയത് ആദ്യമേ മനസ്സിൽ കുറിച്ച് വെക്കാതെ ഈ ഒരു വിഷയത്തെപ്പറ്റി നമുക്ക് മുൻപോട്ട് ചിന്തിക്കുവാൻ സാധ്യമല്ല എന്ന അടിവരയിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് റിന്യൂവൽ ആവശ്യമാണോ? അത്യന്താപേക്ഷിതമാണ്. പക്ഷെ റിന്യൂവൽ നമുക്ക് സ്വീകാര്യമാണോ? മനുഷ്യൻ ഏറ്റവും ഭയക്കുന്നത് റിന്യൂവലിനെയാണ്. നാം വളരെയധികം കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറയുന്ന റിന്യൂവലല്ലേ, അത് വരാൻ തുടങ്ങിയാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും. കാരണം നാം ജനിച്ചപ്പോൾ തൊട്ട് ഇപ്പോൾ വരെ ആകപ്പാടെ പരിശീലിപ്പിക്കപ്പെട്ടത് പഴഞ്ചൻ കാര്യങ്ങൾ അതുപോലെ അള്ളിപ്പിടിച്ച് നിൽക്കുക, ഒരു മാറ്റവും സ്വീകരിക്കരുത്, ഒരു മാറ്റവും വരാതെ എല്ലാം രൂപാന്തരപ്പെടണം എന്നൊരു ഭ്രാന്ത് മാത്രമേ നാം പ്രാപിച്ചിട്ടുള്ളൂ എന്ന സത്യം തിരിച്ചറിയാതെ നമുക്ക് മുൻപോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അപ്പം അതുകൊണ്ട് നാം ഏവരും വളരെ വ്യക്തമായി വ്യക്തിപരമായി തിരിച്ചറിയുക. ഇത് സമൂഹമായി തിരിച്ചറിയാൻ സാധ്യമല്ല. യേശു ഒരു വ്യക്തിയോടാണിത് പറയുന്നത്. നിക്കോദിമോസ് എന്ന് പറയുന്നൊരു വ്യക്തിയോടാണിത് പറയുന്നത്. യേശു അന്നത്തെ യഹൂദ മതത്തിൻ്റെ ചട്ടക്കൂടിനോടോ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വലിയ പുരുഷാരത്തോടോ അല്ല സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തിപരമായി മാത്രം അറിയുകയും അനുഷ്ഠിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു സമൂഹമായി, ഒരു വിശ്വാസ സമൂഹമായി ഇതൊരിക്കലും സ്വീകരിപ്പാനോ ഇത് നിവർത്തിപ്പാനോ സാധ്യമല്ല എന്നതാണ് യേശു നമുക്ക് വെളിപ്പെടുത്തി നൽകിയിട്ടുള്ളത്. അത് ഞാൻ പരിപൂർണമായും സ്വീകരിക്കുന്നൊരു സത്യമാണ്. അതുകൊണ്ട് ഈ റിന്യൂവൽ എന്ന് പറയുന്ന ആശയത്തെ വ്യക്തിപരമായി നമുക്ക് മനസ്സിലാക്കി ആ വ്യക്തിപരമായ തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മീയമായ സ്വാതന്ത്ര്യത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തി നിലവിലിരിക്കുന്ന അവസ്ഥയിൽ സംഭവിക്കേണ്ട അനിവാര്യമായ തിരുത്തലുകൾ, സമൂലമായ പരിവർത്തനങ്ങൾ ആവശ്യമാണെങ്കിൽ അവ സ്വീകരിപ്പാനുള്ള മനസ്സില്ലാതെ ഈ റിന്യൂവൽ എന്ന് പറയുന്ന ആശയത്തെ ഇട്ട് അമ്മാനമാടിയിട്ട് ഒരു പ്രയോജനമില്ല എന്ന് പറയാൻ ഞാൻ നിർബന്ധിതനാണ്. പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് പ്രാധാന്യം അർഹിക്കുന്നൊരു വിഷയമാണ്. ഇത് ജീവനെ നിലനിർത്തുന്നതിനാവശ്യമായ ഒരു അടിസ്ഥാന മർമ്മമാണ്. It is not a luxury, it is a fundamental basic need. അത് അവഗണിക്കുന്നവർ ആത്മീയമായി മൃതതുല്യരായി മാത്രം ജീവിക്കാൻ ഇടയാകും. അവരുടെ അവസ്ഥ പരിതാപകരമാണ്. ഇടയനില്ലാത്ത ആടുകളെപ്പോലെ വലയുന്ന ഒരു ജനത്തെ യേശു കണ്ടില്ലേ? അവരുടെ അവസ്ഥ, ആ അവസ്ഥയിലാണ് നാം എല്ലാവരും. ഒരു വിശ്വാസ സമൂഹം എന്ന നിലയിൽ നമ്മുടെ അവസ്ഥ അതിൽ നിന്ന് അല്പം പോലും മെച്ചമുള്ളതല്ല എന്ന അല്പം സത്യം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ഒരു കണികയുണ്ടെങ്കിൽ നാം സമ്മതിക്കും. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു ആത്മീയമായ പുതുക്കത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് ചിന്തിക്കാൻ പോലും ഇടയാകുന്നത്. പക്ഷേ ആ നല്ല ഉദ്ദേശം, ആ നല്ല താല്പര്യം, that good desire, good intention, അത് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ ഗുണം ചെയ്യണമെങ്കിൽ അത് അതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്തെന്നും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉള്ളടക്കം എന്തെന്നും ആ ഉള്ളടക്കത്തെ അനുഭവത്തിലേക്ക് നാം കൊണ്ടുവരുമ്പോൾ നാം അഭിമുഖീകരിക്കാവുന്ന വെല്ലുവിളികൾ എന്തെന്നും തിരിച്ചറിയാതെ ഈ ഒരു മേഖലയിലെടുത്ത് ചാടിയിട്ട് പ്രയോജനമില്ല എന്ന് പറയാൻ ഞാൻ നിർബന്ധിതനാണ്. അതേസമയം തന്നെ നമുക്കേവർക്കും, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിന് ഏറ്റവും ആവശ്യം, നമ്പർ 1 പ്രയോറിറ്റി എന്താണെന്ന് ചോദിച്ചാൽ റിന്യൂവൽ തന്നെയാണെന്ന് ഞാൻ പറയും. എന്നാൽ അതേസമയം തന്നെ നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട് കിടക്കുന്നതും ഈ ഒരു അടിസ്ഥാനപരമായ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെപ്പറ്റി ചില ചിന്തകൾ പങ്കിടുവാൻ എന്നെ പ്രേരിപ്പിച്ച ഈ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഇളയ സഹോദരനോടുള്ള എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തെപ്പറ്റിയുള്ള ഈ പ്രാഥമികമായ ചിന്തകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. എന്നോടനുബന്ധമായ ചിന്തകൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഏവരുമായി പങ്കിടുവാൻ ശ്രമിക്കും. പക്ഷേ അത് കൂടുതൽ റെലവൻ്റാക്കി തീർക്കത്തക്കവണ്ണം എന്നെ സഹായിക്കാൻ നിങ്ങളേവരും നിങ്ങളുടെ പ്രതികരണങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലിട്ടാൽ അത് വളരെയധികം പ്രയോജനപ്പെടും എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.